Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതിൽ നിന്ന് ഒരു പീസ് കഴിച്ചാൽ തന്നെ നമ്മുടെ വിശപ്പും ഒക്കെ മാറും. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ഇവിടെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 3 സവാള അതുപോലെ കട്ട് ചെയ്തിട്ട് അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴന്ന് വരാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി സവാള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇപ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് ഓരോരുത്തരെ എരിവിന് ആവശ്യത്തിനായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് മുളക് പൊടി, ഗരം മസാല, അതുപോലെ മല്ലിപ്പൊടി അതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് പൊടികളൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പോളയ്ക്ക് ആവശ്യമായിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഭാഗത്ത് മാറ്റി വെക്കണുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവിടെ 1 കപ്പ് പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ പാല് ഈ ഒരു സമയത്ത് ഞാൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കണില്ല, ആവശ്യത്തിനനുസരിച്ച് ഞാൻ ബാക്കി ചേർത്ത് കൊടുക്കണുള്ളൂ. ഇനി ഒരു കോഴിമുട്ടം കൂടി അതിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ 1 കപ്പ് മൈദയിലേക്ക് 1 കപ്പ് പാൽ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ബാറ്റർ ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ജാറിൽ ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി pola ഉണ്ടാക്കാനായിട്ട് ഞാനിതവിടെ ഒരു പാന് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ബട്ടർ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ബാറ്ററിൽ നിന്ന് പകുതി ബാറ്റർ ഇതിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മുഴുവനായിട്ടും ഒഴിക്കണ്ട, ഇതിൽ നിന്ന് പകുതി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ ഞാനിതാ പകുതി ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നേരിട്ട് ഇങ്ങനെ ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് വേവിക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു പഴയ പാന് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് പഴയൊരു പാന് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ആ വഴറ്റി വെച്ചിട്ടുള്ള മസാല ഒക്കെ ഇതിൻ്റെ എല്ലാ ഭാഗത്തുമായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ മസാല എല്ലാ ഭാഗത്തൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കോഴിമുട്ട പുഴുങ്ങിയെടുത്തത് ഇതുപോലെ രണ്ട് പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഞാൻ ഒരു കഷ്ണം മുട്ട പുഴുങ്ങിയത് ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് അതും ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ ബാക്കിയുള്ളത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന ഒരു രീതിയിൽ മുഴുവനായിട്ടും ഇനി ബാക്കിയുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ബാറ്റർ എല്ലാ ഭാഗത്തും ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇതാ വേറൊരു പാനിൽ കുറച്ച് ബട്ടർ ഒന്ന് തടവി കൊടുത്തിട്ട് ഇത് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതാ ഇതുപോലെ മറ്റേ ഭാഗവും വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി അതും ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന egg pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതിൽ നിന്ന് ഒരു പീസ് കഴിച്ചാൽ തന്നെ നമ്മുടെ വിശപ്പും ഒക്കെ മാറും. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ടും വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.